കാസർഗോഡ് നെല്ലിക്കുന്ന് മൊയ്തീൻ ജുമാ മസ്ജിദിൽ ഒരു കൂട്ടം യുവാക്കൾ ഇഫ്താർ സംഘടിപ്പിച്ച് ശ്രദ്ധേയരാവുന്നു. പതിനാറ് വർഷം മുമ്പ് റമദാനിൽ തുടങ്ങിയ ഇഫ്താർ ഇന്നും മുടക്കം കൂടാതെ അതിന്റെ ചൈതന്യം കാത്തു സൂക്ഷിക്കുകയാണ് യുവാക്കളുടെ ഈ സംഘം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod നെല്ലിക്കുന്ന് മുഹ്യുദ്ധീൻ ജുമാ മസ്ജിദിൽ പതിവ് പോലെ ഇഫ്താറുമായി ഈ യുവാക്കൾ രംഗത്തുണ്ട്. പതിനാറ് വർഷം മുമ്പ് റമദാനിൽ തുടങ്ങിയതാണ് ഇവരുടെ പുണ്യപ്രവൃത്തി. ഇന്നും മുടക്കം കൂടാതെ അതിന്റെ ചൈതന്യത്തോടെ കാത്തുസൂക്ഷിക്കുകയാണ് യുവാക്കളുടെ ഈ സംഘം. ലജ്നത്തുൽ ഇഫ്താറിന്റെ പേരിലാണ് നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. സർബത്തും കാരക്കയും ഈന്തപ്പഴവും പഴവർഗ്ഗങ്ങളും നെയ്ക്കഞ്ഞിയും തരികാച്ചിയതുമുൾപ്പെടെയുള്ള എല്ലാ വിഭവങ്ങളും ഇഫ്താറിനുണ്ടാക്കും. തങ്ങളുപ്പാപ്പ മഖാം സന്ദർശനത്തിനും പള്ളിയിലും ദൂരദിക്കിൽ നിന്നും എത്തുന്ന വിശ്വാസികൾക്ക് ലജ്നത്തുലിന്റെ നോമ്പുതുറ അനുഗ്രഹമാവുന്നു. ഇതിന് നെല്ലിക്കുന്ന് ജുമാഅത്ത് കമ്മിറ്റിയുടെ പരിപൂർണ പിന്തുണയുമുണ്ട്. N A Nellikunnu M L A അടക്കമുള്ള ജനപ്രതിനിധികളും മറ്റു പ്രമുഖരും ലജ്നത്തുലിന്റെ ഇഫ്താറിൽ പങ്കെടുക്കുന്നു. ഉച്ചയോടെ മറ്റെല്ലാ ജോലികളും മാറ്റിവെച്ച് യുവാക്കൾ ഐക്യത്തോടെ രംഗത്തിറങ്ങിയാണ് ഇഫ്താർ സംഘടിപ്പിക്കുന്നത്. ഈ മാതൃകാ പ്രവർത്തനം വിശ്വാസികൾക്ക് വലിയ രീതിയിലുള്ള ആശ്വാസമാണ് നൽകുന്നത്. News bureau, Kasaragod.